ഓക്കെ, സിജോയ്ക്ക് ഇടയ്ക്ക് ഈ പറയുന്ന ഒരു ആക്രമണമൊക്കെ ഉണ്ടായ സമയത്ത് നിങ്ങൾക്ക് എന്താ തോന്നിയത്?
ഞങ്ങൾക്ക് സങ്കടം വന്ന്, കാര്യം ഞങ്ങളുടെ അയൽവക്കക്കാരനല്ലേ, അതുകൊണ്ട് ഭയങ്കര സങ്കടം വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് എളുപ്പം തിരിച്ചു വരാൻ.
ഈ സിജോയ്ക്ക് അതിനകത്ത് ഒരു ശത്രു വരണമെങ്കിൽ ആരായിരിക്കും?
ജിൻഡോ.
ഇപ്പൊ ഈ സിജോ ഇടിച്ച ഒരാളുണ്ടല്ലോ, അയാളെ കാണുമെങ്കിൽ ചേട്ടൻ എന്തോ പറയും?
റോക്കിയാ.
ആ അതും അറിയാം. റോക്കിയെ കാണുമെങ്കിൽ എന്ത് പറയും?
വന്നു. പക്ഷെ ബുദ്ധിപൂർവ്വം സിജോ കളിച്ച്. പക്ഷെ സിജോയ്ക്ക് അത് അങ്ങനെ പെട്ടെന്നൊരു അറ്റാക്ക് വന്നത്, അത് ഇടി ഇടി അത് വന്നപ്പോഴേക്കും
അറ്റാക്ക് അല്ല വന്നത്, ഇടിയായിരുന്നു. ആ ചുമ്മാ പറഞ്ഞതാ. Hello my dear friends, welcome back to ALTHWAF vlogs. കൂടെയുള്ളത് അൽത്വാഫ് ആണ്. നമ്മൾ ബിഗ് ബോസിലെ സിജോ ജോണിന്റെ വീടിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഇതാണ് ഇങ്ങോട്ട് പോകുന്നിടത്താണ് സിജോയുടെ വീട്. അപ്പൊ ഇവിടെ ഉള്ള നാട്ടുകാരോടൊക്കെ നമ്മൾ ചോദിക്കാൻ പോവാണ്, സിജോ ഇഷ്ടമാണോ, സിജോയ്ക്ക് വോട്ട് ചെയ്യോ, സിജോ ഇഷ്ടമല്ലയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാണ്, സിജോയ്ക്ക് കപ്പ് കൊടുക്കോ, കപ്പ് എടുക്കോ, കപ്പ് കൊണ്ടുവരുമോ? നമുക്ക് ഒട്ടും തന്നെ വൈകണ്ട, സിജോ ജോണിന്റെ നാട്ടുകാരോട്, സിജോ ജോണിന്റെ അയലത്തുകാരോട്, കൂട്ടുകാരോടെല്ലാം ചോദിക്കാം സിജോ എങ്ങനെയുള്ള ആളാണ്, റിയൽ ആണോ ഫേക്ക് ആണോ. ഒട്ടും തന്നെ വൈകണ്ട, വീഡിയോയിലേക്ക് പോവാം. അപ്പൊ രണ്ട് ക്യൂട്ട് ചേച്ചിമാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സിജോയുടെ അയലത്തുകാരായിട്ടുള്ള രണ്ട് ചേച്ചിമാരാ. സിജോയുടെ മത്സരങ്ങൾ എങ്ങനെയുണ്ട്, കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഇഷ്ടമാണോ? ഓക്കെ, ഓ ഭയങ്കര ഇഷ്ടം.
ഇഷ്ടമാണ്, ഇഷ്ടമാണ്. ആ
ചേച്ചിക്ക് പറയുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടം. ഓക്കെ, സിജോയ്ക്ക് ഇടയ്ക്ക് ഈ പറയുന്ന ഒരു ആക്രമണമൊക്കെ ഉണ്ടായ സമയത്ത് നിങ്ങൾക്ക് എന്താ തോന്നിയേ?
ഞങ്ങൾക്ക് സങ്കടം തോന്നി. പുള്ളി തിരിച്ചു വരണമെന്ന് ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. വന്നപ്പോൾ വളരെ സന്തോഷമായി.
ആണ്. എന്താ ആ ഒരു അവസരത്തില്?
ഞങ്ങൾക്ക് സങ്കടം വന്ന്, കാര്യം ഞങ്ങളുടെ അയൽവക്കക്കാരനല്ലേ, അതുകൊണ്ട് ഭയങ്കര സങ്കടം വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് എളുപ്പം തിരിച്ചു വരാൻ വേണ്ടി.
ആ ആ ആ ആണല്ലേ?
ആ
തിരിച്ചു വന്ന് അത് കഴിഞ്ഞിട്ട് അമ്മയൊക്കെ വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന വീഡിയോ കണ്ടോ?
ആ കണ്ട് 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 ഭയങ്കര നല്ല, എന്നുവെച്ചാൽ ഫാമിലിയെ പറ്റി പറയുമ്പോൾ നേരത്തെ ഒരു ഇതായിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്ത് തോന്നിയപ്പോ? ആ ആ
ഇപ്പം അച്ഛനുമായിട്ടാണെങ്കിലും അച്ഛനാ ഉമ്മറിൻ്റെയൊക്കെ കാണിച്ചില്ലേ, അതൊക്കെ നല്ല ഇതായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ എല്ലാം കണ്ട് ആണ് ഇഷ്ടപ്പെട്ടു. എന്ത് തോന്നി അവര് തിരിച്ചു വന്ന അമ്മയും അച്ഛനും ഒക്കെ ആയിട്ടുള്ള സംസാരമൊക്കെ?
കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അവരുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ സന്തോഷമായല്ലോ.
ആ ആണ്, അങ്ങനെ ഒരു ഫാമിലി ആയിട്ടിരിക്കുന്ന നല്ലത്.
നല്ലത്. ആ,
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, അതിനകത്ത് ഇഷ്ടമല്ലാത്തത് ആരെയാ?
ഇഷ്ടമില്ലാത്തത് ജാസ്മിനെ എനിക്കിഷ്ടം.
ജാസ്മിൻ ഇഷ്ടമല്ല. പോട്ടെ, ഞാൻ ഒന്നും ചോദിക്കുന്നില്ല. വേറെ വേറെ
ജാസ്മിനെ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ പിന്നെ ഇച്ചിരി കുറച്ച് ഇഷ്ടമാണ്.
കുറച്ച് ഇഷ്ടമായി.
വോട്ടൊന്നും ചെയ്യാറില്ല.
ആ വോട്ടെന്തായാലും ആർക്കാ?
വോട്ട് ഞങ്ങള് സിജോയ്ക്കാ ചെയ്യുന്നത്.
സിജോയ്ക്ക് ഞാനാ കൊടുക്കത്തുള്ളൂ, വേറെ ആർക്കും മാറ്റി കൊടുക്കത്തില്ല.
ഞങ്ങളുടെ നാട്ടുകാരനല്ലേ ഞങ്ങൾ ചെയ്യത്തുള്ളൂ. ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. അങ്ങനെ അപ്പൊ ആര് കപ്പെടുക്കണം?
സിജോ കപ്പെടുക്കണം.
സിജോ. ആരാണ്?
സിജോ കപ്പെടുക്കണമെന്നാണ്. പക്ഷെ എല്ലാവരുടെയും പൊതുവെ ഉള്ളൊരു അഭിപ്രായം ജിൻഡോ ഇങ്ങനെ പറയുന്നുണ്ട്.
ആണ്. ജിൻഡോ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്, എന്നാലും വോട്ടൊന്നും ചെയ്തിട്ടില്ല.
വോട്ട് ആർക്ക് ചെയ്യുന്നേ?
സിജോയ്ക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, ആർക്കാണ്?
ഞങ്ങൾ കാറ്ററിങ്ങിൽ 40 പേരുണ്ട്. ഞങ്ങൾ എല്ലാവരെയും കൊണ്ട് ഞങ്ങൾ പറയിപ്പിച്ച് സിജോയ്ക്ക് ചെയ്യിപ്പിക്കുക, അത്രേ ഉള്ളൂ.
സിജോയ്ക്കേ കൊടുക്കത്തുള്ളൂ, ഒരു മാറ്റമില്ല.
ഇല്ല.
അപ്പൊ നമുക്ക് സിജോയുടെ അയലത്തുള്ള അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരാളെ കിട്ടിയിട്ടുണ്ട്.
സിജോ പഠിച്ച സ്കൂളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആഹാ, സിജോ പഠിച്ച സ്കൂളിലെ ഹെഡ് മാഷ അല്ലയോ?
ഹെഡ് മാസ്റ്ററല്ല,
സിജോ മാഷാണെങ്കിൽ ഹെഡ് മാഷ അല്ലേ?
അധ്യാപനല്ല, നോൺ സ്റ്റാഫാണ്.
ആണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പുള്ളിക്കാരന് അവിടുത്തെ മത്സരങ്ങൾ എങ്ങനെയാണ്? ചേട്ടൻ കുറച്ച് കണ്ടിട്ടുണ്ട് തുടക്കത്തില്, അതെങ്ങനെ ഉണ്ടായിരുന്നു?
മത്സരം കണ്ടത് കുഴപ്പമില്ല, നല്ല പുള്ളി നല്ലപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു വന്നത്.
ആ
അതിനിടയ്ക്ക് ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി പുറത്തു പോയി.
അതെ, നല്ല രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ സ്റ്റംപ് ഔട്ട് ആക്കുന്ന ഭയങ്കര പ്രശ്നമല്ലേ?
അത് നല്ല
അതുപോലെ ഈ ഫൈറ്റ് ഉണ്ടായത്.
അങ്ങനെ ഒരു ഫൈറ്റ് അങ്ങനെ ചെയ്ത് വന്നു. പക്ഷെ ബുദ്ധിപൂർവ്വം സിജോ കളിച്ച്.
ആ
പക്ഷെ സിജോയ്ക്ക് അത് അങ്ങനെ പെട്ടെന്നൊരു അറ്റാക്ക് വന്നത്, അത് ഇടി ഇടി അത് വന്നപ്പോഴേക്കും
അറ്റാക്ക് അല്ല വന്നത്, ഇടിയായിരുന്നു. ആ ചുമ്മാ പറഞ്ഞതാ.
പുള്ളി തിരിച്ചൊന്നും ചെയ്തില്ല. അതാണ് പുള്ളിയുടെ ബുദ്ധിപരമായ നീക്കം.
അത് സിജോയുടെ മൈൻഡ് ഗെയിം ആണെന്ന് തോന്നുന്നുണ്ടോ?
മൈൻഡാണ്. പുള്ളി പഠിക്കുമ്പോഴേ അങ്ങനെ തന്നെ ആയിരുന്നു. പുള്ളി പഠിക്കാൻ നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ്. പുള്ളി സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ നല്ല പഠിക്കുന്ന.
നിങ്ങൾ തമ്മിൽ ഇടിയായിട്ടുണ്ടോ?
ഇല്ലില്ല, കുറെ അധികം പിള്ളേരുണ്ടല്ലോ നമുക്ക് എപ്പോഴും.
ഇടിയായിട്ടില്ല. പുള്ളിക്കാരൻ അവസാനം ഫൈനൽ കപ്പ് കിട്ടണമെന്നാണോ ആഗ്രഹിക്കുന്നത്, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനത്തിലേക്ക് പോകണമെന്നാണോ?
ഇപ്പൊ നമുക്ക് ഇത് കിട്ടുന്ന പോലെ ഇരിക്കുമല്ലോ നമ്മുടെ.
ചേട്ടന്റെ ആഗ്രഹം അങ്ങനെ?
എനിക്ക് എൻ്റെ നാട്ടുകാരനാണ്, നമ്മുടെ സ്കൂളിൽ പഠിച്ചു പോയ പയ്യനാണ്. അപ്പം നമ്മുടെ നാടിന് തന്നെ പുള്ളി അത്രയും നല്ല ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് തന്നെ ഒരു അഭിമാനമാണ്. പൂങ്കാവെന്ന് പറയുന്ന ആ ഒരു നാടിന് നല്ല ഒരു അഭിമാനമായിട്ട് മാറും. പിന്നീട് ഒരു പാവപ്പെട്ട ഒരു വീട്ടിലെ ഒരു പയ്യനാണ്, വിദ്യാഭ്യാസമുണ്ട്, ബി എഡ് ഒക്കെ കഴിഞ്ഞതാണ്. പുള്ളിക്ക് എവിടെയെങ്കിലും സ്കൂളിൽ ഒരു അധ്യാപകനായിട്ട് കയറാൻ പറ്റുമായിരുന്നു. പക്ഷെ പുള്ളിയുടെ മേഖല ആ പുള്ളി അത് തിരഞ്ഞെടുക്കാതെ വേറെ വഴിക്ക് പുള്ളി ഇതുപോലുള്ള
അതിലും വിജയിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ അതിനകത്ത് ഏതെങ്കിലും ഇഷ്ടമല്ലാത്ത കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ ആരായിരിക്കും?
ഇഷ്ടമല്ലാത്ത ഇപ്പൊ ആ പുള്ളിയെ പ്രതികരിച്ച ആള് തന്നെ അത്രയും
റോക്കി. അത് ശരിയല്ലായിരുന്നു, മോശമായിരുന്നു, പുറത്താക്കിയത് നന്നായി.
മോശമായിരുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രകോപനം ഉണ്ടായാലും നമ്മളത് എടുത്തു ചാടാൻ പാടില്ല. പുള്ളി എടുത്ത്
സംയമനം പാലിക്കുക. സിജോയുടെ അയലത്തുകാരായിട്ടുള്ള സിജോയുടെ വീടിന്റെ അടുത്തുള്ള കുറച്ച് ആളുകൾ കിട്ടും. ചോദിച്ചോ, സിജോയുടെ ഗെയിം ഒക്കെ കാണാറുണ്ടോ?
പിന്നെ കാണാറുണ്ട്.
അതുകൊണ്ട് ആ ഒരു പവർ വേണം. എങ്ങനെയുണ്ട് ഗെയിം?
നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പൊ തിരിച്ചു വന്നോണ്ട് നല്ല ബെറ്റർ ആയിട്ട് കളിക്കുന്നുണ്ട്, നന്നായിട്ട് നിൽക്കുന്നുണ്ട്.
അതിൽ ഏറ്റവും ഇഷ്ടമല്ലാത്ത കണ്ടസ്റ്റന്റ് ആരായിരിക്കും? ആരോ ഉണ്ട്.
അങ്ങനെ ഇല്ല, എല്ലാരും
ആരോ ഉണ്ട്, മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചേക്കുവാ, പറഞ്ഞ് പുറത്തു വന്നവരിടിക്കും.
എല്ലാരും നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ആരായിരിക്കും ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ്? ആരാ സിജോ അല്ലാതെ? ഞങ്ങൾ എനിക്ക് നാണോ, ഞാൻ പറയത്തില്ലെന്ന്, എന്ത് വന്നാലും ഞാൻ പറയത്തില്ല, സിജോ വരുമ്പോ വഴക്ക് പറയുന്നു. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, സിജോ ഇപ്പം ഫൈനൽ ഫൈവില് സിജോ എത്തണമെന്ന് എന്തായാലും ആഗ്രഹിക്കുമല്ലോ?
ആണ്.
അപ്പൊ സിജോയുടെ കൂടെ ആരൊക്കെയായിരിക്കും എത്താൻ ആഗ്രഹിക്കുന്നത്?
ജിൻഡോ, ജാസ്മിൻ.
ജിൻഡോ, പിന്നെ ആ ജാസ്മിൻ, നിങ്ങളുടെ വരാം. പിന്നെ അപ്സര ചേച്ചി.
അപ്സര ചേച്ചി. ഞാനിവിടെ
ആര് ആര് ആര്? ഞാൻ ഒരു കാര്യം, സിജോയ്ക്ക് അതിനകത്തൊരു ഇൻസിഡന്റ് നടന്നു, ഒരു ഇടി കിട്ടിയ ഒരു പരിപാടി. ആ സമയത്ത് നിങ്ങൾ സന്തോഷമാണോ ഉണ്ടായത്, സങ്കടമായിരുന്നു?
സങ്കടമായിരുന്നു.
ഒരേ സ്വരത്തിൽ പറയുന്നു സങ്കടം.
സങ്കടമായിരുന്നു.
സിജോ തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
ആഗ്രഹിച്ചു.
അതിനുവേണ്ടി പള്ളി പോയി മെഴുകുതിരി എത്തിച്ചിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ആരോഗ്യത്തിന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ തിരിച്ചു വന്നിട്ട് കപ്പെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആണ്. ഞാൻ ചോദിക്കട്ടെ, സിജോയ്ക്ക് നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടോ?
ആ, വോട്ട് ചെയ്തിട്ടുണ്ട്.
സിജോ വരാത്ത സമയത്ത് വേറെ ആർക്കെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ? സിജോയെ കാണാൻ വേണ്ടി മാത്രം കയറുന്നല്ലേ? Okay okay, thank you, thank you so much. അപ്പൊ നമുക്ക് പൂങ്കാവുകാരനായിട്ടുള്ള സിജോ ജോണിന്റെ സ്വന്തം അയലത്തുകാരനായിട്ടുള്ള നാട്ടുകാരനായിട്ടുള്ള ചേട്ടൻ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് പുള്ളിക്കാരന്റെ മത്സരം, ഗെയിം?
ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ?
എനിക്കിപ്പോൾ സിജോനാണ് ഇഷ്ടം. എൻ്റെ സ്വന്തം നാട്ടുകാരെന്നുള്ള രീതിയിലും എൻ്റെ പെർഫോമൻസ് നല്ല രീതിയിൽ പോകുന്നു, വലിയ കുഴപ്പമില്ല. പുള്ളിക്കാരനെ ഇടയ്ക്ക് വെച്ച് ആ ഒരു ഇടി കിട്ടിയതിൻ്റെ പുറത്ത് അങ്ങനെ ഉണ്ടായ ഒരു മാനസിക അവസ്ഥയിലാണ്.
ഒരു ഇടി
അപ്പോൾ അത് മാനസികമായി തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് പുള്ളിക്കാരൻ ഇച്ചിരി ശാരീരികമായൊക്കെ ഇച്ചിരി ക്ഷീണമൊക്കെ ഉണ്ട്.
ഉണ്ട്. പോയിട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് മെലിയൊക്കെ ചെയ്തായിരുന്നു.
മെലിയൊക്കെ ചെയ്തു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും അവരുടെ അപ്പനും അമ്മയൊക്കെ വന്ന് കണ്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു അപ്പനും അമ്മയും വന്ന് കണ്ട ആ ഒരു എപ്പിസോഡൊക്കെ?
കൊള്ളായിരുന്നു. അവര് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട്.
കൊള്ളാം.
നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ ഇങ്ങനെ പോകുന്നു, ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ ചെല്ലുന്നൊക്കെ ചേട്ടൻ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഈ സിജോയെ നേരത്തെ കണ്ടിട്ടുണ്ടോ?
സിജോയെ നേരത്തെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു കഴിവൊക്കെ ഉള്ള ആളെന്ന് അറിയത്തില്ലായിരുന്നു.
അല്ല, നല്ലൊരു വ്യക്തിയാണെന്ന് എനിക്കറിയാം.
വ്യക്തി നല്ല വ്യക്തിയാണെന്ന് അറിയായിരുന്നു, പക്ഷെ ഇങ്ങനെ ഒരു ഗെയിമറാണെന്ന് അറിയത്തില്ലായിരുന്നു.
അറിയാൻ വയ്യായിരുന്നു.
പക്ഷെ അവിടെ പോയപ്പോഴും നല്ല ഗെയിമാ. അതിലേറ്റവും ഇഷ്ടമല്ലാത്തത് ആരെയാ? വാടാ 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 പറഞ്ഞിട്ട് പോ. ആരെയാണ് ഏറ്റവും ഇഷ്ടമല്ലാത്ത ആരെയാ?
അതെനിക്ക് ഞാൻ സ്ഥിരമായിട്ട് ഇത് ഇങ്ങനെ
നമ്മുടെ നാട്ടുകാരുള്ളതുകൊണ്ട് കാണുന്നുള്ളതേ ഉള്ളൂ.
കാണുന്നേ ഉള്ളൂ.
ഓക്കെ, ഇവിടുന്ന് ഒരു ചേട്ടൻ ബിഗ് ബോസിലുണ്ട്, സിജോ. കാണാറുണ്ടോ? അറിയാം, അവനറിയാം. എങ്ങനെയുണ്ട് ആള്? കൊള്ളാം. കാണുവോ? വോട്ട് കൊടുക്കുവോ? സിജോയെ ഇഷ്ടമല്ലാത്തൊരു കാര്യം പറ.
എനിക്കറിയില്ല.
ഓ, അപ്പൊ ഇഷ്ടമുള്ള കാര്യം എന്താ?
ഇഷ്ടമുള്ള കാര്യം നല്ല ശക്തിയാണ്. ശക്തിയാണ്.
നല്ല ശക്തിയാണ്.
നല്ലോണം ഗെയിം കളിക്കും.
നല്ലോണം ഗെയിം കളിക്കും. ഗെയിം കളിക്കാൻ നല്ല ശക്തിയാണ്. ഈ സിജോയ്ക്ക് അതിനകത്ത് ഒരു ശത്രു വരണമെങ്കിൽ ആരായിരിക്കും?
ജിൻഡോ.
ജിൻഡോ ശത്രുവാണ്. നിങ്ങളുടെ സ്ഥലക്കാരൻ ഒരാളുണ്ടല്ലോ സിജോ, സിജോയെ കാണാറുണ്ടോ? നിങ്ങൾ സിജോയുടെ അയലത്തുകാരനല്ലേ, അടുത്തുകാരനല്ലേ, അടുത്തുള്ള ആളല്ലയോ? എന്നിട്ട് സിജോയുടെ ഗെയിം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഫൈനൽ ഫൈവിൽ ആരൊക്കെ എത്തും? സിജോ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? അർജുനെയാണ്. ആര് കപ്പെടുക്കണമെന്ന് ഇഷ്ടം? അർജുൻ. സിജോ എടുക്കണ്ട, സിജോ കൂടെ അടുത്തുള്ള ആളല്ലേ? റണ്ണറപ്പ് കിട്ടിയാ മതി. എന്താ അർജുൻ ഇത്ര ഇഷ്ടം? ആ ഒരു ക്യൂട്ട്നെസ് ഇല്ലയോ? അതിനകത്ത് ഈ സിജോ കപ്പ് എടുക്കും തോന്നുന്നുണ്ടോ?
സിജോയ്ക്ക് കപ്പ് കിട്ടണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം.
വോട്ട് ചെയ്യോ? വോട്ട് ചെയ്യോ?
വോട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് ഉണ്ട്.
ഇരുന്ന് വോട്ട് ചെയ്യുവാ?
ആ പുള്ളി ആ പുള്ളി ചെയ്യുന്നുണ്ട്.
ഒരു ദിവസം 5-6 വോട്ടും കൊടുക്കും. കൊടുക്കും. അപ്പൊ സ്നേഹത്തോടെ നിൽക്കുമോ നിങ്ങളെല്ലാരും നാട്ടുകാർ?
ഒരു വോട്ട് അവനെ എന്തായാലും ചെയ്യുന്നുണ്ട്.
ഓരോ വോട്ടേ. അപ്പൊ അറിയാം ചേട്ടൻ ഓരോ വോട്ടാ ഡെയിലി ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഞാൻ നിറഞ്ഞു നോക്കിയതാ, പക്ഷെ പുള്ളിക്കാരനെ പിടിച്ച്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ സിജോ ഇടിച്ച ഒരാളുണ്ടല്ലോ, അയാളെ കാണുമെങ്കിൽ ചേട്ടൻ എന്തോ പറയും?
റോക്കിയാ.
ആ അതും അറിയാം. റോക്കിയെ കാണുമെങ്കിൽ എന്ത് പറയും?
റോക്കിയുടെ സ്വഭാവത്തെ വെച്ച് നോക്കുമ്പോൾ റോക്കി ഒരു ഒരു പ്രത്യേക ഒരു മൈൻഡുകാരനാണ്.
ഏത് മൈൻഡാ ചേട്ടന് തോന്നുന്നത്?
പുള്ളി ഒരു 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 ക്രൂര മനോഭാവമുള്ള മനുഷ്യനാണ്.
ആണല്ലയോ?
ആരോടെന്തും ചെയ്യാൻ മടിയില്ലാത്തൊരു വ്യക്തിയാണ്. പുള്ളിക്കെതിരെ എന്ത് ആണ് ആര് വന്നാലും അവരെ അടിച്ച് താഴെ ഇടുക എന്നുള്ള ഒരൊറ്റ ഒരു രീതിയിലാണ് പുള്ളി മുന്നോട്ട്
പക്ഷെ ഇങ്ങനെ ഒരാളതിനകത്ത് നിന്നാ പ്രശ്നമല്ലായിരുന്നോ?
ഇങ്ങനെ
ഇടി ഏതെങ്കിലുമൊക്കെ മറ്റാർക്കെങ്കിലും ഒക്കെ, സിജോയ്ക്ക് ഇച്ചിരി ജിമ്മ് ശരീരമുള്ള ആളാ, ഇച്ചിരി കനം കുറഞ്ഞ ശരീരം ഇല്ലാത്ത ഒരാൾക്ക് ഇടി കിട്ടിയിരുന്നെങ്കിലോ?
സിജോയ്ക്ക് ഇപ്പൊ അങ്ങനെ ഇടി കിട്ടിയിട്ട് സിജോ പിടിച്ചു നിന്ന് വേറെ ഒരു വ്യക്തിക്കാണ് കിട്ടിയിരുന്നെങ്കിൽ സ്ത്രീയാണെങ്കിലും അവൻ ഇടിക്കാൻ മടിക്കില്ല.
അതെ. ഇല്ല, സ്ത്രീ ആണെങ്കിലും ഇടിക്കാൻ മടിക്കത്തില്ല, പുരുഷനാണെങ്കിലും ഇടിച്ച്.
പുരുഷനാണെങ്കിലും ഇടിച്ച് സ്ത്രീക്കിട്ടാണെങ്കിലും ഇടിക്കാൻ ഒരു മടിയും കാണിക്കാൻ.
മടി. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇങ്ങ് ഉപദ്രവിച്ചിട്ടും നിയമപരമായിട്ട് എന്തെങ്കിലുമൊക്കെ കേസ് എടുക്കണമെന്ന് തോന്നുന്നുണ്ടോ?
കേസ് എടുക്കേണ്ടതായിരുന്നു, അതിപ്പോ എടുത്തിട്ടില്ലല്ലോ.
ഇനി സിജോ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇതിനെതിരെ പ്രതികരിക്കണോ അതോ ഇങ്ങനെ അങ്ങ് വിട്ടാൽ മതിയോ?
സിജോ ഇനിയിപ്പോ സിജോയുടെ മനോഭാവം പോലെ ഇരിക്കും. സിജോയ്ക്ക് അതിനോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിനകത്ത് കയറി ഒന്നും
പറയണ്ട, നമ്മൾ സിജോയുടെ കൂടെ നിൽക്കും.
സിജോയുടെ അഭിപ്രായം അനുസരിച്ച് നിൽക്കുക, അത്രേ ഉള്ളൂ.
ഇതുവരെ അത് കണ്ടിട്ടില്ല, കാണാറില്ല.
ഇനി കാണുമോ? നമ്മുടെ നാട്ടുകാരനുള്ളത് കൊണ്ട്.
നാട്ടുകാരനുള്ളത് കൊണ്ട് കാണാം.
കാണാം. അപ്പൊ ഈ സിജോയെ ആദ്യം ചെന്നിട്ട് ഒരാൾ ഇടിച്ച്, നമ്മ പ്രോഗ്രാമിൽ ഇടിക്കാനൊന്നും പാടില്ല, ആ ഇടിച്ച രീതി ശരിയാണോ? ഒരാളെ നമ്മളൊരു മത്സരത്തിൽ വാക്കുകൊണ്ട് സംസാരിച്ചാണോ ബുദ്ധി കൊണ്ടാണോ തോപ്പിക്കേണ്ടത്, ശരീരം കൊണ്ടാണോ?
ബുദ്ധി കൊണ്ടാണ് തോൽപ്പിക്കുന്നത്.
ബുദ്ധി കൊണ്ട്. അപ്പൊ ശാരീരികമായിട്ട് ആക്രമിച്ച് തോപ്പിക്കുന്നത് തെറ്റാണ്.
തെറ്റാണ്.
അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും.
പാടില്ല, പാടില്ല.
അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവരെ തിരിച്ച് ആക്രമിക്കണോ?
മത്സരമൊക്കെ ആകുമ്പോൾ തിരിച്ചാക്രമണം ഉണ്ടാകുന്നത് അതൊരു വഴക്കിന് കൊല്ലാപ്പിനും കാരണമായി.
അപ്പൊ തിരിച്ചു ആക്രമിക്കരുത്. നമ്മൾ ആക്രമിച്ചാൽ നമ്മൾ സമാധാനത്തിൽ നിൽക്കുക.
സമാധാനപരമായി.
സമാധാനമാണ് എപ്പോഴും അഖിലസാരമൂഴിയിൽ. അങ്ങനെയാണ് അല്ലേ? Okay, thank you.